أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَتَرَى ٱلْمُجْرِمِينَ يَوْمَئِذٍ مُّقَرَّنِينَ فِي الْأَصْفَادِ سَرَابِيلُهُم مِّن قِطْرَانٍ وَتَغْشَىٰ وُجُوهَهُمُ النَّارُ لِيَجْزِيَ اللَّهُ كُلُّ نَفْسٍ مَّا كَسَبَتْ إِنَّ اللَّهَ سَرِيعُ الْحِسَابِ. صدق الله العظيم. സൂറത്ത് ഇബ്റാഹീം നാൽപ്പത്തി ഒമ്പത് അൻപത് അൻപത്തൊന്ന് ആയത്തുകൾ. വതറ താങ്കൾക്ക് കാണാം, അൽ മുജ്രിമീന കുറ്റവാളികളെ, ഒന്നുകിൽ സകല കുറ്റവാളികളെയും എന്നർത്ഥം, അല്ലെങ്കിൽ ഈ കുറ്റവാളികളെ, യൗമഇദിൻ അന്ന്, മുഖറനീന ബന്ധിക്കപ്പെട്ടവരായിട്ട്, ഫിൽ അസ്ഫാദ് ചങ്ങലകളിൽ, സറാബീലുഹും സിർബാലും ജമ്മ് സറാബീൽ അവരുടെ ഉടുപ്പുകൾ, മിൻ ഖിത്റാനിൻ താറിനാൽ ഉള്ളത് ആയിരിക്കും, അല്ലെങ്കിൽ താറിൽ നിന്നായിരിക്കും, താറുടുപ്പ്. വ തഗ്ഷ മൂടും, വുജൂഹഹും അവരുടെ മുഖങ്ങളെ, അന്നാറു തീ. ലിയജ്സിയല്ലാഹു അല്ലാഹു പ്രതിഫലം നൽകുന്നതിന് വേണ്ടിയാണിത്, അല്ലെങ്കിൽ വേണ്ടി, കുല്ലു നഫ്സിൻ ഓരോ നഫ്സിനും, മാ കസബത്ത് അത് സമ്പാദിച്ചതിന്, ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു ശരീഉൽ ഹിസാബ് അതിവേഗം വിചാരണ ചെയ്യുന്നവനാകുന്നു. നിഷേധികൾ വാഹിദുൽ ഖഹാർ ആയ അള്ളാഹുവിൻ്റെ മുമ്പിൽ ചെന്നു നിൽക്കും, അഥവാ അവിടെ വെളിപ്പെട്ട് നിൽക്കും എന്നാണല്ലോ മുകളിൽ പറഞ്ഞത്. പിന്നീട് ഈ കുറ്റവാളികളുടെ അവസ്ഥ എന്തായിരിക്കും അതാണ് വിവരിക്കുന്നത്. അവരെ താങ്കൾക്ക് കാണാം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അവരെ കാണാം, അവർ ആയിരിക്കും എന്നർത്ഥം. യൗമൈദിൻ മുഖറനീന ഫിൽ അസ്ഫാദ്, അവർ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ടവരായിരിക്കും. പല സ്ഥലത്തും ഖുർആൻ സൂചിപ്പിച്ചതാണ്. ഖുദൂഹു ഫഗുല്ലൂഹു സുമ്മൽ ജഹീമ സല്ലൂഹു സുമ്മ ഫി സിൽസിലത്തിൻ ദിർഉഹ സബ്ഊന ദിറാഅൻ ഫസ്ലുക്കൂഹു. എഴുപത് മുഴം നീളമുള്ള ചങ്ങലയിൽ പിടിച്ച് കെട്ടിയിടവനെ എന്ന് അല്ലാഹു തആല ആക്രോശിക്കുന്നത് ഖുർആൻ സൂചിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ അവർ വലിയ സ്വതന്ത്രരായി വിഹരിക്കുന്ന വലിയ യജമാനന്മാരും ഒക്കെയാണ്. എന്നാൽ അത്യന്തം നിന്ദ്യമായ അവസ്ഥയായിരിക്കും അവർക്കുണ്ടാവുക എന്ന് സൂചിപ്പിക്കാനാണിത് പറഞ്ഞത്. സറാബീലുഹും മിൻ ഖിത്റാനിൻ. ഖത്തർ എന്ന് പറഞ്ഞാൽ ചെമ്പുരുക്കിയതിന് ഉപയോഗിക്കും. അതുപോലെ ഉരുകിയിട്ട് കത്താൻ ഉപയോഗിക്കുന്ന താറിനും അതുപയോഗിക്കും. ഗന്ധകത്തിനും ആ വാക്ക് ഉപയോഗിക്കാറുണ്ട്. ഇവിടെ കുപ്പായമാകുമ്പോൾ താറ് കൊണ്ട് തേച്ച് പിടിപ്പിച്ച കുപ്പായം, അത് അതിനെ തീ വേഗം പിടികൂടും, വേഗം കത്തുമത്. അങ്ങനെ അതിൻ്റെ പ്രയാസങ്ങൾ അവർ അനുഭവിക്കുമെന്നർത്ഥം. സറാബീലുഹും മിൻ ഖിത്റാനിൻ, അവരുടെ വസ്ത്രങ്ങൾ താറിനാൽ അല്ലെങ്കിൽ താറുകൊണ്ടുള്ളതായിരിക്കും. വ തഖ്ശാ വുജൂഹഹുമുന്നാർ, നാറുല്ലാഹിൽ മൂഖദത്തുല്ലത്തി തത്തരിഉ അലൽ അഫി അഫ്ഇദ, ഹൃദയാന്തരാളങ്ങളോളം ചെന്നെത്തുന്ന കത്തിക്കപ്പെടുന്ന അള്ളാഹുവിൻ്റെ തീ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വഫിന്നാരിഹും കാലിഹൂൻ, നരകത്തിൽ ചുണ്ടുകളൊക്കെ കത്തിപ്പോയി പല്ലിളിച്ച അവസ്ഥയിലായിരിക്കും അവർ എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ വേറൊരു സംഗതിയാണ് ഈ പറഞ്ഞത്. വ തഖ്ശാ വുജൂഹുമുന്നാർ, അവരുടെ മുഖങ്ങൾ മുഖങ്ങളെ തീ ഇങ്ങോട്ട് പൊതിയും, അഥവാ അവിടെയൊക്കെ അവിടെയൊക്കെ കത്തിക്കൊണ്ടിരിക്കും എന്നർത്ഥം. അഊദു ബില്ലാഹ്. ലിയജ്സിയല്ലാഹു കുല്ലു നഫ്സിൻ മാ കസബത്. എന്തിനാണ് ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത്? അത് ആരോടോ പക വീട്ടാനല്ല, ആരോടോ ദേഷ്യം തീർക്കാനല്ല. പകരം അവർക്കുള്ളത് അവർ സമ്പാദിച്ചതാണ്. അവർ ചെയ്തതിനുള്ള ശിക്ഷ യഥാവിധി കിട്ടുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല സംവിധാനിച്ച് വെച്ചിരിക്കുന്നതാണ്. അള്ളാഹു ദേഷ്യം തീർക്കുക അല്ല, അല്ലെങ്കിൽ അള്ളാഹു പ്രതികാരം ചെയ്യുക അങ്ങനെയൊന്നുമല്ല. അവരുടെ അവരുടെ പ്രവർത്തനത്തിൻ്റെ സ്വാഭാവികമായ ഫലം, നമ്മൾ പ്രകൃതി നിയമം എന്ന് പറയലില്ലേ, അഥവാ വെള്ളമൊഴിച്ചാൽ തീ കെട്ടുപോകും. അത് തീ കെട്ടുപോകുന്നത് വെള്ളത്തിനോട് വെള്ളത്തിന് തീയോട് എന്തെങ്കിലും പ്രത്യേക ദേഷ്യമുണ്ടായിട്ടല്ല, അതതിൻ്റെ സ്വാഭാവിക നിയമമാണ് എന്നതുപോലെ ദൈവധിക്കാരികളുടെ പ്രവർത്തനങ്ങളുടെ സ്വാഭാവിക ഫലം അവർ അനുഭവിക്കുന്നതിന് വേണ്ടി എന്നാണ് ഉദ്ദേശം, അവർ സമ്പാദിച്ചതിന് വേണ്ടി. ദുനിയാവിൽ മനുഷ്യരുടെ പ്രവർത്തനങ്ങളുടെ സ്വാഭാവിക ഫലമല്ല അനുഭവിക്കുന്നത്, പകരം വേറെ ചില അനന്തരഫലങ്ങളാണ്. അതുകൊണ്ട് നന്മ ചെയ്തവന് നന്മ തന്നെ പകരം കിട്ടണമെന്നില്ല, തിന്മ ചെയ്തവന് ശിക്ഷ തന്നെ കിട്ടണമെന്നില്ല. പക്ഷേ പരലോകത്ത് അങ്ങനെയല്ല. ഇവിടെ ചെയ്ത പ്രവർത്തനങ്ങളുടെ സ്വാഭാവികമായ ഫലമായിട്ടാണ് അവർ നരകം അനുഭവിക്കുന്നത് എന്നർത്ഥം.
ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്, അല്ലാഹു തആല വിചാരണയുടെ കാര്യത്തിൽ സരീ വേഗതയുള്ളവനാകുന്നു എന്നാണ് വാക്കിൻ്റെ അർത്ഥം. മൂന്ന് വിശദീകരണങ്ങൾ പരിശുദ്ധ ഖുർആനിൽ മുഫസ്സിറുകൾ അതിന് നൽകിയത് കാണാൻ കഴിയും. ഒന്നാമത്തേത്, മൂന്നും അതിൻ്റെ വിശദീകരണം തന്നെയാണ്. ഒന്നാമത്തേത്, മരിച്ച് വിചാരണ ചെയ്യപ്പെടുന്ന കാലം വരിക ഇപ്പോഴൊന്നുമല്ലല്ലോ, കുറേ കാലം കഴിഞ്ഞിട്ടല്ലേ. പരലോകം വരാൻ കാലമെത്ര കഴിയണം ഇനി, ഇപ്പോൾ നടക്കുന്ന വല്ല കാര്യമുണ്ടോ എന്ന ഒരു പരിഹാസമുണ്ട് നിഷേധികളുടെ ഭാഗത്ത്. എന്നാൽ അങ്ങനെയല്ല. യറൗനഹു ബഈദ നറാഹു ഖരീബ, അവരതിനെ വിദൂരമായി കാണുന്നു, നാം അതിനെ അടുത്തായി കാണുന്നു. ആദം അലൈഹിസ്സലാമിൻ്റെ മുമ്പ് മരണപ്പെട്ടു പോയ, ആദം അലൈഹിസ്സലാം ജീവിച്ചിരിക്കെ മരണപ്പെട്ടു പോയ ആളും ഖിയാമത്ത് നാളിൻ്റെ അവസാന സന്ദർഭത്തിൽ മരണപ്പെടുന്നയാളും രണ്ടാളും ഒരേ വിചാരത്തിലായിരിക്കും ഉണ്ടാകുക. ലം എൽബസു ഇല്ല അശീയത്തന്നൗ ദുഹാഹ, ഒരു രാത്രിയോ പകലോ താമസിച്ചു എന്നേ രണ്ടാൾക്കും തോന്നുകയുള്ളൂ. അല്ലാതെ എത്ര കാലമായി കബറിൽ കിടക്കുന്നു എന്ന ഒരു ഫീല് ഉണ്ടാകുകയില്ല. അതൊക്കെ വളരെ വേഗമാണ് സംഭവിക്കുക. കാരണം അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂഗോളത്തിൻ്റെ ആകെ സമയമെന്ന് പറയുന്നത് വളരെ ആയിരം കൊല്ലത്തിന് ഒരു ഒരു ദിവസം ആയിരം കൊല്ലത്തിന് സമമാകുന്ന, അല്ലെങ്കിൽ ആയിരം കൊല്ലം is equal to ഒരു ദിവസം എന്ന് പറയാൻ പറ്റുന്ന അവസ്ഥയാണെന്ന് ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വളരെ വേഗമാണ് അത് സംഭവിക്കുക എന്ന്. അത് കുറേ കാലം കഴിഞ്ഞിട്ട് വരാനുള്ളതല്ല. മരിച്ച മനുഷ്യൻ അവൻ വളരെ പെട്ടെന്ന് തോന്നുന്ന തരത്തിൽ തന്നെ പരലോക ശിക്ഷയിലേക്ക് എത്തിപ്പെടും. രണ്ടാമത്തേത്, ഒരു മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ അവൻ സമ്പാദിച്ചതെന്ന് മുകളിൽ പറഞ്ഞല്ലോ, സമ്പാദിച്ചതിന് മുഴുവനും കൂടിയുള്ള പ്രതിഫലം കണക്കാക്കാൻ എന്തൊരു പാടായിരിക്കും, എത്ര സമയം പിടിക്കും എന്നാണ് ഒരു ചോദ്യമുള്ളത്. എന്നാൽ അള്ളാഹുവിൻ്റെ മറുപടി അതൊക്കെ വളരെ വേഗം ചെയ്യുന്നവനാണ് അവൻ എന്നാണ്. അത് നമുക്കും ഇപ്പോൾ വലിയ കാര്യമല്ല. പല അങ്ങനത്തെ പല കാര്യങ്ങളും ഒറ്റ ക്ലിക്കിൽ, ഒരു റിമോട്ട് ക്ലിക്കിൽ സാധിക്കുന്ന സംവിധാനങ്ങൾ ഇന്ന് പല കാര്യത്തിനും മനുഷ്യർക്ക് തന്നെ ഉണ്ട്. എങ്കിൽ പിന്നെ എല്ലാം കഴിയുന്നവനായ അള്ളാഹുവിൻ്റെ കാര്യം ആലോചിക്കാവുന്നതേ ഉള്ളൂ. രണ്ടാമത്തതും അതിൻ്റെയോട് ചേർന്ന ഒരു വിശദീകരണം തന്നെയാണ്. അതെന്താന്ന് വെച്ചാൽ, എത്ര മനുഷ്യരുണ്ട്, എത്ര കോടാനകോടി മനുഷ്യരുണ്ട്, ഇവരെ എല്ലാവരെയും കൂടി അള്ളാഹു താല അവരുടെ ജീവിതം മുഴുവൻ വിചാരണ ചെയ്ത് ഓരോരുത്തർക്കും കുല്ലു നഫ്സിമ്മാ കസബത്ത്, ഓരോ നഫ്സിനും അത് സമ്പാദിച്ചത് കണക്കാക്കുക എന്ന് പറയുന്നത് എത്ര കാലം പിടിക്കുന്ന പരിപാടിയായിരിക്കും എന്ന ഒരു തോന്നൽ ആളുകൾക്കുണ്ടാകും. അതെങ്ങനെ നടക്കാനാണ് എന്ന്. അതിൻ്റെ മറുപടിയും ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്. നമുക്ക് ആലോചിച്ചാൽ തന്നെ അറിയാം. ഇപ്പോഴതൊന്നും വലിയ ചോദ്യമല്ല, പഴയകാലത്തെ വലിയ ചോദ്യങ്ങളാണ്. ഇപ്പോൾ ഒരുപാട് ആളുകളുടെ കാര്യങ്ങൾ, ഇപ്പോൾ മൊബൈലിൻ്റെ പിന്നെ സെർവർ നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ എത്ര ബാലൻസ് ഉണ്ട് പ്രീപെയ്ഡ് ഫോണിൻ്റെ star one two three hash അടിക്കുമ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ ഹിസാബ് അഥവാ അവരവരുടെ അക്കൗണ്ട് ബാലൻസ് എത്ര എന്നിങ്ങോട്ട് പറഞ്ഞു തരും. ഇത് ആയിരം പേര് ഒരേ തവണ ചെയ്താൽ ആയിരം പേർക്കും ആ സെർവർ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അവരുടെ അക്കൗണ്ട് ബാലൻസ് എത്രയുണ്ട് എന്ന്. ഇങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ ഇപ്പോൾ മനുഷ്യർക്കുണ്ട്. അഥവാ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒറ്റ ക്ലിക്കിൽ സാധിക്കുന്നതാണ് എന്ന് ഇപ്പോൾ മനുഷ്യർക്ക് തന്നെ മനസ്സിലാക്കും. അതുകൊണ്ട് ഈ മൂന്നർത്ഥത്തിലും, അഥവാ ഒന്ന്, ഇത് കുറേ കാലം കഴിഞ്ഞിട്ടാണെന്ന് വിചാരിക്കേണ്ടതില്ല. രണ്ട്, ഇത് ഇത് ഒരു ഒരാളുടെ പ്രവർത്തനങ്ങൾ എല്ലാം കൂടി എങ്ങനെ സാധിക്കും എന്ന് വിചാരിക്കേണ്ടതില്ല. മൂന്ന്, ഒരുപാട് പേരുടെ ഒരുപാട് പ്രവർത്തനങ്ങൾ എങ്ങനെ സാധിക്കും എന്ന് ചിന്തിക്കേണ്ടതില്ല. അതൊക്കെ വളരെ പെട്ടെന്ന് സാധിക്കുന്നവനാണ് അള്ളാഹു എന്നാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പരലോകത്ത് അവനെ മനസമാധാനത്തോടുകൂടി കണ്ടുമുട്ടുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.